നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പറയാനുദ്ദേശിക്കുന്നത് ഒരു നല്ല നിലവാരമുള്ള ഒരു വ്യാകരണ ഗ്രന്ഥത്തെക്കുറിച്ചാണ്. നമ്മൾക്കെല്ലാം അറിയാം, കേരള പാണിനിയായ രാജരാജവർമ്മ ഒരുപാട് കോൺട്രിബ്യൂഷൻ മലയാള സാഹിത്യ നിരൂപണത്തിനും വ്യാകരണത്തിനും നൽകുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വ്യാകരണം ഉപയോഗിച്ചാണ് ഭാഷാ പണ്ഡിതന്മാർ ഭാഷാവലോകനം ചെയ്യുന്നത്. ഭാഷാശാസ്ത്രം അദ്ദേഹത്തിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ വൃത്തമഞ്ജരി എന്നത് വളരെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ്, മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഗ്രന്ഥമാണ്. അപ്പോൾ അതിന് അനുസൃതമായി കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയ വ്യാഖ്യാനമാണ് വൃത്തശില്പം എന്ന ഗ്രന്ഥം. വൃത്തശില്പം, കുട്ടിക്കൃഷ്ണമാരാരുടെ വൃത്തശില്പം, വൃത്തമഞ്ജരിയുടെ വ്യാഖ്യാനം തന്നെയാണ് വൃത്തശില്പം. ഇതിൽ കവിതാ നിരൂപണം ആണ് ഉദ്ദേശിക്കുന്നത്. വൃത്തശില്പം എന്നത് നിരൂപണശാസ്ത്രത്തിൻ്റെ ഗംഭീര വിശകലനമാണ്. ഇതിൽ കുട്ടിക്കൃഷ്ണമാരാർ ഒരു മഹത് യത്നം തന്നെ ചെയ്തിരിക്കുന്നു. ഇതിന് വേണ്ടത് ഒരു തരം ഒരു തരം നിരൂപണ ബുദ്ധിയാണ്. ഉദാഹരണം, ലഘു ഗുരു ഒക്കെയായി തരംതിരിക്കൽ, ലഘുവിനെയും ഗുരുവിനെയും ഗണങ്ങളായി തരംതിരിക്കൽ. എട്ടോ അഞ്ചോ ഗണങ്ങളെങ്കിൽ വർണ്ണവൃത്തവും മാത്രാവൃത്തവും എന്ന് സാരം. വർണ്ണവൃത്തങ്ങളിൽ കാകളി, കേക തുടങ്ങിയവയും മാത്രാവൃത്തങ്ങളിൽ ഭൈരവി വൃത്തം എന്നതും ശ്രദ്ധേയമാണ്. വൃത്തം കണ്ടുപിടിച്ചാൽ പിന്നെ താളബോധത്തിനാണ് പ്രാധാന്യം. തകിട്ട തരികിട്ട തോം എന്നത് മൂന്ന് നാല് ഒന്ന് എന്ന താളരീതിയാണ്. ഇതിനെ വരിശകളാക്കി മാറ്റി അതിൽ നിന്ന് രാഗലക്ഷണം കണ്ടുപിടിച്ച് രാഗത്തിലെത്തുന്നു. രാഗലക്ഷണം കണ്ടുപിടിക്കൽ വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഇതിൻ്റെ താളബോധത്തിൽ എഴുതിയ കവിതയുടെ നിരൂപണ രീതിയാണ് കുട്ടിക്കൃഷ്ണമാരാരുടെ ഈ വിശേഷ ഗ്രന്ഥം നടത്തുന്നത് എന്നതാണ് സത്യം. അപ്പോൾ കുട്ടിക്കൃഷ്ണമാരാരുടെ ഈ ഗ്രന്ഥം വളരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഗ്രന്ഥമാണ്. കാരണം അതിനൊരു ഒരുപാട് കാര്യങ്ങളങ്ങനെ എടുത്ത് പറയുകയാണ് അതിൽ ചെയ്യുന്നത്. അല്ലാതെ അതൊരു ഫ്ലോയിൽ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയൊരു ഗ്രന്ഥമല്ല. അതിന് പല കാര്യങ്ങളും അതിൽ മനസ്സിലാക്കണം. നമുക്ക് തുടക്കത്തിൽ ഇങ്ങനെ പറയാം, എട്ട് ഗണങ്ങൾ ഉള്ളത് വർണ്ണവൃത്തം, അഞ്ച് ഗണങ്ങളുള്ളത് മാത്രാവൃത്തം എന്ന് അദ്ദേഹം തുടക്കത്തിൽ പറയുന്നു. ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാ, യ, ര, സ, ത, ജ, ഭ, ണ എന്നാണ് എഴുതിയിരിക്കുന്നത്. എട്ട് ഗണങ്ങൾ, ഗണങ്ങൾ എന്നാണ് പറയുക. അപ്പം ഒരു ഗണം എന്ന് പറഞ്ഞാൽ അതിൽ ലഘുഗുരുക്കൾ ഉണ്ടാവും, അല്ലെങ്കിൽ ലഘുക്കളും ഗുരുക്കളും ഉണ്ടാവും. ഭ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദി ഗുരുവാണ്. അപ്പോൾ മൂന്നക്ഷരങ്ങളാണെങ്കിൽ ആദ്യത്തെ അക്ഷരം ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ ദീർഘം, ഹ്രസ്വവും ദീർഘവുമാണല്ലോ ലഘുവും ഗുരു എന്ന് പറയുന്നത്. ആ ദീർഘം ആദി ഗുരു, ആദ്യത്തെ അക്ഷരം ദീർഘമാവുന്നതാണ് ഭ എന്ന് പറയുന്നത്. ജ എന്ന് പറയുന്നത് മധ്യഗുരു ആണ്, മധ്യത്തിലാണ് ദീർഘം വരുന്നത്. ദീർഘം എന്നല്ല ഗുരു എന്ന് തന്നെയാണ് വാക്ക് അതിൻ്റെ. ണ എന്ന് പറഞ്ഞാൽ സർവ്വലഘു, എല്ലവും ലഘുവാണ്, എല്ലാം ഹ്രസ്വമാണ്. ഇപ്പം ചരണം എന്ന് പറയുന്ന മാതിരി ഒരു വാക്ക്, അത് വർണ്ണവൃത്തമാണെങ്കിലൊക്കെ ലഘുവാണല്ലോ. പിന്നെ സ എന്നുള്ളത് അന്ധഗുരുവാണ്, മാ എന്നുള്ളത് സർവഗുരുവാണ്, യാ എന്നുള്ളത് ആദി ലഘുവാണ്, രാ എന്നുള്ളത് മധ്യലഘുവാണ്, താ എന്നുള്ളത് അന്ത്യലഘുവാണ്. അപ്പം മായ, രാ, സ, ത, ജ, പ, ണ തുടങ്ങിയ എട്ട് ഗണങ്ങളെപ്പറ്റി അദ്ദേഹം തുടക്കത്തിൽ പറയുന്നു. മുമ്മൂന്ന് അക്ഷരമുള്ള എട്ട് ഗണമാണ് മാനദണ്ഡം. അവയാണ് ഈ പറഞ്ഞവ. ഇത് വർണ്ണവൃത്തങ്ങൾക്ക്. ഇനി വേറെ രൂപത്തിലും പ്രാകൃത പൈതളം പൈങ്കളത്തിൽ നിർവചനമുണ്ട്. ഭാ എന്നുള്ളതിനെ ചരണം എന്നുള്ള പേര് കൊണ്ട് വിളിക്കുന്നുണ്ട്, ജായെ പയോധരം എന്ന് വിളിക്കുന്നുണ്ട്, സായെ ഹസ്തം എന്ന് വിളിക്കുന്നുണ്ട്, സർവഗുരുവിനെ കർണൻ എന്ന് വിളിക്കുന്നുണ്ട്, സർവലഘുവിനെ വിപ്രൻ എന്ന് വിളിക്കുന്നുണ്ട്. ഇത്തരമൊക്കെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഗണങ്ങൾ ചേർന്ന് വരുന്ന യതി പദവിന്യാസം, അതിൻ്റെ ചില വിശേഷ ടേംസാണ് പറയുന്നത്. പലതരം പദവിന്യാസമുണ്ട്, അതിൽ ഓരോന്നോരോന്നായിട്ട് വായിച്ചു തരാം. വിദ്യുന്മാലാദി, പലതരം ഗണങ്ങൾ ചേർന്ന പദങ്ങളാണ് യതികൾ എന്ന് വിളിക്കുന്നത്. ഇതിൽ വിദ്യുന്മലാദി എന്ന യതി കാ, ഭ, ജ, സ, ണ എന്നീ ഗണങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിനെ ഫലശ്രുതി എന്നാണ് പറയുക. എന്ന് വെച്ചാൽ കവിതയുടെ അർത്ഥം പറയാൻ ഈ പദങ്ങൾ ചേർന്ന വൃത്തങ്ങൾ ഉപയോഗിക്കുന്നു. ഫലശ്രുതി പറയാൻ ഉപയോഗിക്കുന്ന ഗണങ്ങൾ ചേർന്ന പദങ്ങൾ, അതാണ് വിദ്യുന്മാലാദി എന്ന വാക്കുകൊണ്ട് മാരാർ ഉദ്ദേശിക്കുന്നത്. കവിതാശാസ്ത്രത്തിലുള്ളതാണ്. ഉപസ്ഥിതാദി, പലതരം ഗണങ്ങൾ ചേർന്ന പദങ്ങളാണ് യതികൾ എന്ന് പറയുന്നത്. ഇതിൽ ഉപസ്ഥിതാദി യതികൾ ഭ, ഭ, ജ, സ, ണ എന്ന ക്രമത്തിലുള്ളവയാണ്. ഈ ഭ, ഭ, ജ, സ, ണ എന്നുള്ളത് ഗണങ്ങളാണ്. ഇതിനെ വൈതാളികർ, വൈതാളികർ എന്ന് വെച്ചാൽ വിന്യാസം ചെയ്യുന്നവർ, വിന്യാസം എന്നാൽ ധ്യാനം, വാക്കുകൾക്കിടയിൽ ഒരു വിശ്രമവേള വേണം എന്ന് പറയുന്നവർ, ഇതിനെയും യതി എന്നാണ് പറയുക. ഉപസ്ഥിതാദി എന്ന് പേരിട്ട് വിളിക്കുക. പിന്നെ പറയുന്നത് സ്വാഗതാദി, രണനിസ എന്ന ക്രമത്തിൽ ഗണങ്ങളെ വിവരണം ചെയ്താൽ അതിന് സ്വാഗതാദി എന്നാണ് പേര്. രണനിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അതിന് ഡെഫിനിഷൻ കൊടുത്തല്ലോ. എന്താണ് നമ്മുടെ ഈ മായാര സദ ജസാണ എന്ന് പറഞ്ഞത് ഗണങ്ങൾ, ആദിഗുരു, മധ്യഗുരു, അന്ത്യഗുരു, സർവഗുരു, സർവലഘു എന്നൊക്കെ നിർവചനം. അപ്പോൾ അത് മുമ്മൂന്നക്ഷരം വെച്ചിട്ട് വർണ്ണവൃത്തമാണെങ്കിൽ ആ മുമ്മൂന്നക്ഷരം വെച്ചിട്ടുള്ള വിശകലനമാണ്. അത് ഒരു കവിതയിലെ ഒരു പതിനാറ് അക്ഷരങ്ങളുള്ള വരിയാണെങ്കിൽ എട്ട് എട്ട് രണ്ട് വരിയാണെങ്കിൽ ആ എട്ട് വരികളിൽ മൂന്ന് മൂന്ന് രണ്ട് എന്നോ അങ്ങനെയാണെന്ന് വെച്ചാൽ തരംതിരിച്ചിട്ട് അതിനെ പഠിക്കുക, വിശകലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീടുള്ളത് പിന്നീടുള്ളതാണ് ഉപചിത്രാദി. യായാരാസാഭ എന്നീ ക്രമത്തിൽ പദവിന്യാസം ചെയ്താൽ യതിക്ക് പദമെന്നും പേരുണ്ട്, ഉപചിത്രാദി എന്ന് പേർ. പിന്നെ ശീർഷാദി, ശീർഷാദി എന്നാൽ യമനിസ എന്നീ ക്രമത്തിൽ പദവിന്യാസം ചെയ്തത്. വൈതാളിയാദി, വൈതാളിയാദി എന്ന് പറഞ്ഞാൽ തക്കിട്ട തകതമി ധോം എന്ന് വെച്ചാൽ നിസഗ റിപമ സഗ എന്നീ ഒമ്പത് സ്വരങ്ങളിൽ രാഗലക്ഷണ ദീപിക പ്രകാരം രാഗവിന്യാസം ചെയ്തത്.
താളത്തെ വരിശകളാക്കി സ്വരങ്ങളായി തിരിച്ച് ആ സ്വരത്തിൽ നിന്ന് രാഗം കണ്ടെത്തുന്ന രീതിയിലാണ്. പിന്നെ ഗീതിവൃത്തങ്ങൾ. ഗീതിവൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ വൈതാളികൻ്റെ കയ്യിലുള്ള വിശേഷ വ്യാകരണ ഗ്രന്ഥങ്ങളാണ് ഗീതിവൃത്തങ്ങൾ. ഇതിലൊരു തരം ഗീതിവൃത്തമാണ് തരംഗിണി. പിന്നീട് രണ്ടാം അധ്യായത്തിലേക്ക് വരുന്നു. ഇതിലാണ് ഇപ്പോൾ ഒന്നാം അധ്യായത്തിൽ ഇത്രയും വിശേഷം കാര്യങ്ങളാണ്. ഇതിനെ ഇത് ഇതിൻ്റെ ടേംസാണ്. ഇപ്പോൾ ഒരു നമ്മൾ സംഗീതത്തിൻ്റെ തിയറി പഠിക്കുന്ന മാതിരി ഈ വ്യാകരണത്തിലുള്ള അതിൻ്റെ ടേംസാണ് ഈ പറഞ്ഞതൊക്കെ. അല്ലാതെ അത് ഒരു ഫ്ലോ പോലെ മനസ്സിലൊരു കവിത പോലെ ഓർത്ത് വെക്കണമെങ്കിൽ അത് ഈ പോയിൻറ്റ്സൊക്കെ ഓർത്ത് വെക്കണം. അതിൻ്റെ തിയറിയാണ് പറയുന്നത്. പിന്നെ രണ്ടാം അധ്യായം ദീർഘവൃത്തം. രണ്ടും രണ്ടും ചേർന്നാൽ വൈതാളികന് നാല് എന്ന് ഉത്തരമുണ്ടെങ്കിൽ ജനസാരിയന് രണ്ടും രണ്ടും ചേർന്നാൽ മൂന്നരയോളം വരും. ഇതിന് കാരണം ദീർഘവൃത്തം തന്നെ. ഇതിൻ്റെ ഉദാഹരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പന്ത്രണ്ടാം നിസജം സജം എന്ന വരിയിൽ നിസജം സജം എന്ന ദീർഘവൃത്തമാണ്. ഇതിന് കാരണം നിസജം എന്നാൽ സർവ്വലഘുവും സജം എന്നാൽ സർവ്വലഘുവും തന്നെയാണ്. ഒന്ന് സ രണ്ട് സർവ്വലഘു ചേർന്നാൽ ദീർഘവൃത്തമുണ്ടാകും. പിന്നെ കേവലയതികൾ. കേവലയതി എന്നാൽ ഒരു സ്ഥലത്ത് പെട്ടെന്ന് നിർത്തി ചൊല്ലുന്ന രീതിയാണ്. പ്ലുതയതികൾ. പ്ലുതയതികൾ എന്നാൽ രണ്ടും രണ്ടും നാലര എന്ന വൈതാളികൻ്റെ കാവ്യം ഇതിനർത്ഥം. ഇപ്പോൾ ഗജമുഖനാദം സ്വരമായി വിടരും എന്ന ഗജമുഖനാദം സ്വരമായി വിടരും. അപ്പോൾ ഗജമു എന്ന് മൂന്നായി തിരിച്ചു, അതിനെ ഒരു ഗണമാക്കി. മുഖനാദം എന്നുള്ള അടുത്ത ഗണമായി, സ്വരമായി എന്നുള്ളത് മൂന്നാം ഗണമായി, വിടരും എന്നുള്ളത് നാലാം ഗണം, നാല് ഗണങ്ങൾ. അപ്പോൾ ആദ്യത്തേത് സർവ്വലഘുവാണ്, ഗജമു എന്നുള്ളത് സർവ്വലഘുവാണ്. പിന്നെ ഖ ന ന എന്നുള്ളത് ഗുരുവാണല്ലോ, ദീർഘം. അപ്പോൾ എന്തായി? മധ്യഗുരു ജകാരം. സ്വരമായി അത് അതിലും എന്താ മധ്യഗുരു വന്നു, ജകാരം. വിടരും അത് സർവ്വലഘുവാണ്, നകാരം. ഇങ്ങനെ അത് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നജ മണ എന്ന പദവിന്യാസം പ്ലുതയതികൾ ആണ്. പിന്നെ കാകപദയതികൾ. കാക പദയതികൾ എന്നാൽ യതി നടുക്ക് നിർത്തി പാടുന്ന പ്ലുതങ്ങൾ. പരിശിഷ്ടം എന്നാൽ ബാക്കിയുള്ള യതിവിന്യാസം അവസാനത്തേക്ക് മാറ്റിവെക്കുന്നു. ഇനി പ്രാകൃത ഭാഷാവൃത്തങ്ങൾ. പ്രാകൃത ഭാഷാവൃത്തങ്ങൾ എന്നാൽ സംസ്കൃത വൃത്തങ്ങൾ കൂടാതെയുള്ള നിത്യജീവിത വിന്യാസങ്ങൾ തന്നെ. ഉദാഹരണം, നിത്യജീവിത വൃത്തങ്ങളിൽ ഒരുതരം ഉപമ ഉപയോഗിക്കുന്ന പ്രാകൃത ഭാഷാ വൃത്തശൈലിയിൽ തന്നെയാണ്. വേറെയും ഉദാഹരണങ്ങൾ നിറയെ ഉണ്ട്. ഇത് മുഴുവൻ മനസ്സിലാക്കുക പ്രാവർത്തികമല്ല. മൂന്നാം അധ്യായത്തിലേക്ക് വരുന്നു. ത്രിശ്രഗതി ആണ് ആദ്യം നിർവചിക്കുന്നത്. മൂന്ന് സ്വരങ്ങൾ കൊണ്ട് ഉച്ചാരണം ചെയ്യുന്ന ഗതിയാണ് ത്രിശ്രഗതി. മൂന്ന് സ്വരം എന്നാൽ സരിഗമ പധനി, ഇത് ഏതെങ്കിലും മൂന്നെണ്ണം മതിയാവും. മൂന്ന് സ്വരങ്ങൾ കൊണ്ട് ഉച്ചാരണം ചെയ്യുന്ന രീതി. ഖണ്ഡഗതി, ഇതിൽ മൂന്ന് വകഭേദങ്ങൾ ഉച്ചാരണം ചെയ്താൽ അതിന് ഖണ്ഡഗതി എന്ന് പറയും. മിശ്രഗതി, രണ്ടും ചേർന്ന മിശ്രഗതി. ശ്ലോകവും ഛന്ദസ്സും, ഒരു ശ്ലോകത്തിൻ്റെ ഈണവും അതിൻ്റെ രാഗവുമാണ് ഛന്ദസ്, ഋക്ഛന്ദസ് രണ്ടാം ഭാഗം. ഇനി സമവാദങ്ങൾ, ഒരുപോലെയുള്ള രണ്ട് പദങ്ങൾ ഒരേ മാത്രയിൽ വീണ്ടും വീണ്ടും വന്നാൽ സമവാദം എന്ന പേർ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ എന്നുള്ളത് പൂവേ എന്നുള്ളത് ഒരു ഗണമായി, പൊലി എന്നുള്ളത് വേറെ ഗണമായി, അതിങ്ങനെ ലൈനിങ്ങനെ വരച്ച് വരച്ച് പൂവാണത്. പൂവേ പൊലി പൂവേ. അപ്പം അഞ്ച് ഗണങ്ങളായല്ലോ അവിടെ, അഞ്ച് ഗണങ്ങൾ. അതെ. അപ്പം പിന്നെ ഊനതരംഗിണികൾ, അതിന് അതിന് നാൽപ്പാമരം വീശി നിൽക്കും നിന്നുടെ മൊഴിയഴകിൽ. അതിനെ തിരിക്കുന്നത് എങ്ങനെയാണ്? മൂന്ന് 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 നാല് മൂന്ന് രണ്ട് എന്നാണ് തിരിച്ചിരിക്കുന്നത്. അത് ആ ഗണത്തിലുള്ള അക്ഷരങ്ങൾ, അക്ഷരങ്ങളുടെ നമ്പറാണ്. ഇതിൽ നാൽപ്പാമരം എന്നത് ഒരു ഉൽപ്രേക്ഷയാണ്. വീശി നിൽക്കുമെന്നുള്ള ഉപമയിൽ നിന്ന് ഉൽപ്രേക്ഷയിലേക്കുള്ള യാത്രയുമാണ്. നിന്നുടെ മൊഴിയഴകിൽ എന്നുള്ളത് വളരെ പഴയൊരു ഭാഷാ പദ്ധതിയാണ്. ഇതിൽ ഊനതരംഗിണി എന്നതൊരു പ്രത്യേകത നിറഞ്ഞ ശ്ലോകമാണ്. ഊനതരംഗിണിയിൽ രണ്ടും രണ്ടും മൂന്ന് എന്ന വൈതാളികൻ്റെ പദന്യാസം ആണുള്ളത്. പിന്നെ നീളെ ഈണമുള്ളവ. നീളെ ഈണമുള്ളവ എന്ന് പറഞ്ഞാൽ പല ഇടങ്ങളിലായി ഈണത്തിൽ മാറ്റം വരുത്തലാണ്. പലയിടങ്ങളിൽ പർപ്പവാസനിടം നൽകാൻ വയ്യാത്ത ഈണമാണ് നീളെ ഈണമുള്ളതിന് ഉദാഹരണം പൊൻപൂവിൻ കയ്യിലൊതുങ്ങി വിൺപൂ ലേ വിൺചന്ദ്രലേഖ, പൊൻപൂവിൻ കയ്യിലൊതുങ്ങി വിൺചന്ദ്രലേഖ. ഈ ഈണം പർക്കവകാശമില്ലാത്ത ഈണം തന്നെയാണ്. ഇതിൽ ഇപ്പോൾ പൊൻപൂവിൻ കയ്യിലൊതുങ്ങി വിൺചന്ദ്രലേഖ എന്നുള്ളതിൽ വി വി എന്നുള്ള രണ്ടിടത്ത് മൂലാധാര ചക്രത്തിൻ്റെ മന്ത്രമാണ് വരുന്നത്. വാശ ശാസ എന്നുള്ള നാല് ഇതളുകൾ മൂലാധാര ചക്രത്തിൽ. അതിനെ സാ ഇങ്ങനെയാണ് ഈണം കണ്ടുപിടിക്കുന്നത്. അവിടെയാണ് ഊന്നൽ കൊടുക്കുന്നത്. ഈ ഈണം പർക്കവകാശമില്ലാത്ത ഈണം തന്നെയാണ്. അപ്പോൾ പൊൻപൂവിൻ കയ്യിലൊതുങ്ങി വീണചന്ദ്രലേ വിൺചന്ദ്രലേഖ എന്നാണ്. വീണചന്ദ്രലേഖ, പൊൻപൂവിൻ കയ്യിലൊതു, അങ്ങനെ ഈണത്തിൽ പാടുകയാണ് കണ്ടുപിടിച്ചിട്ട്. അത് അനാഗതം. അനാഗതം എന്നാൽ ഒരുതരം ഇണങ്ങി യോജിച്ച സംഗീതം തന്നെയാണ്. ഇതിൽ രണ്ട് വൃത്തങ്ങൾ ഒരുപോലെ ചേർന്ന് നിന്ന് ഒന്നായി പ്രവർത്തിക്കുന്നു. ഹ്രസ്വവൃത്തങ്ങൾ. ഹ്രസ്വവൃത്തങ്ങളെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഒരുപോലെ കാണുന്ന ചിത്രക്കൂട്ടിലെ കടുംചായങ്ങൾ തന്നെയാണ്. ഇതിനെയാണ് പ്ലവങ്ങൾ എന്ന് വിളിക്കുന്നത്. അതിപ്പം ഏതാണ്ട് ഇപ്പം അതിനെപ്പറ്റി വർണ്ണനയായി കഴിഞ്ഞു. ഇനി ഇതിൽ ബാക്കി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉന്നതരങ്ങളെ പറ്റി പറഞ്ഞു, പിന്നെ നാനാഗണ വിന്യാസം പറയുന്നത്, പിന്നെ കാകളി വൃത്തത്തെപ്പറ്റിയും ഒക്കെയാണ് പറയുന്നത്. ഇതിൽ ഇരുപത്തിനാല് വൃത്തങ്ങളെ പറ്റിയാണ് പ്രധാനമായും ഇവർ പരാമർശിക്കുന്നത്. വൃത്തങ്ങൾ അനവധിയുണ്ട്. അതിലെല്ലാത്തിൻ്റെയും വിശകലനമോ അല്ലെങ്കിൽ ആഖ്യാനമോ ഒന്നും എവിടെയും ആരും ചെയ്തിട്ടില്ല ഇതുവരെ വാസ്തവത്തിൽ. പിന്നെ അപ്പോൾ അത് ഇരുപത്തിനാല് വൃത്തങ്ങളിൽ ചുരുക്കം ചില വൃത്തങ്ങൾ ഉപയോഗിച്ച് മനോഹരമായി കവിത രചിക്കുന്നു എന്നുള്ളതാണ് രഹസ്യം. ഇത് വൃത്തം, വൃത്തശില്പം എന്നുള്ളത് ഇതിൻ്റെ ചിത്രം കണ്ടാലറിയാം ഇതൊരു പാട്ടായി മാറുന്നു എന്നുള്ളതാണ്. ഒരു നമ്മളൊരു ശാസ്ത്രത്തിൻ്റെ അഥവാ ഗദ്യത്തിൻ്റെ കവിതയാക്കി മാറ്റുന്നു. ആ കവിതയായി മാറിക്കഴിഞ്ഞാൽ അതെങ്ങനെ കവിതയായി മാറും എന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ശാസ്ത്രം, അതിൻ്റെ വിശകലന ശാസ്ത്രമാണിത്. വിശകലന ശാസ്ത്രം എന്താണെന്ന് വെച്ചാൽ കവിതയിൽ ഈരടികൾ ഉണ്ടാവും. അങ്ങനെ കുറേ ഈരടികൾ ചേർന്നതാണല്ലോ പദവിന്യാസം എന്നാണ് പറയുക. ഈരടികൾ ചേർന്ന് അതൊരു പാരഗ്രാഫ് പോലെയായി. പിന്നെ അതിന് ദണ്ഡകം എന്നാണ് പറയുന്നത്. വലിയൊട്ടാകെ നാല് പിന്നെ പാരഗ്രാഫുകൾ കൂടി ദണ്ഡകം എന്ന് പറഞ്ഞൊരു വലിയൊരു രീതിയിലാവും. അപ്പോൾ ആ ഒരു ഈരടികൾ പതിനാറ് അക്ഷരങ്ങളുള്ള ഈരടികളാണെങ്കിൽ അതിനെ ഗണങ്ങളായി തിരിച്ച് ആ ഗണങ്ങളിൽ ഇപ്പോൾ ഒരു ഗണത്തിൽ എന്താ നേരത്തെ പറഞ്ഞ പോലെ എട്ട് ഗണങ്ങളായി തിരിച്ചല്ലോ, വർണ്ണവൃത്തവും മറ്റേ മാത്രാവൃത്തവും. അപ്പോൾ അതിൽ ആ ഗണങ്ങളിൽ ഉള്ള അക്ഷരങ്ങൾ അത് വെച്ചിട്ട് അത് ഏത് ഗണമെന്ന് പറയുന്നു, ആ ഗണങ്ങൾ ഏത് രീതിയിൽ ചേർന്നാൽ ചേർന്നാലാണ് ഏത് വൃത്തം കാകളി വൃത്തമാവുക, അതിനൊക്കെ ഒരു ഡെഫിനിഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ കാകളി വൃത്തം വന്നു കഴിഞ്ഞാൽ പല വൃത്തങ്ങൾ വരും ഒരു കവിതയിൽ, പല വൃത്തങ്ങൾ, പല ഉപമകൾ, പല ഉത്പ്രേക്ഷകൾ, ഇതൊക്കെ ചേർന്ന് വന്നതാണ് കവിത എന്ന് പറയുന്നത്. അപ്പോൾ കവിത എങ്ങനെയാവുമെന്ന് വെച്ചാൽ മനസ്സിൽ ഭാവവും അതിൻ്റെ സമ്മോഹനവും രസവും ചേർന്നാണ് കവിത വരുന്നത്. വെറുമൊരു ശാസ്ത്രകഥ പോലെയല്ലല്ലോ കവിത എന്ന് പറഞ്ഞാൽ ആ ഭാവം വരും. അപ്പം ഈ ഈണത്തിൽ പാടിയാൽ എങ്ങനെയാണ് ഈ ഈണത്തിൽ പാടിയാൽ, താളബോധത്തോടെ പാടിയാൽ, രാഗത്തിൽ പാടിയാൽ, താളബോധം കണ്ടുപിടിച്ചാൽ ഇപ്പോൾ തകതിമിതവും എന്നൊക്കെ പറയുന്ന മാതിരി അതിനൊരു വരിശയുണ്ട്. ആ വരിശയിൽ നിന്ന് രാഗം രാഗലക്ഷണം കണ്ടുപിടിച്ച് ഏത് രാഗമാണെന്ന് മനസ്സിലാക്കി ആ രാഗത്തിൽ ആലാപനം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതൊരു കവിതയായി മാറി. ആ ഭാവം മനസ്സിൽ തെളിയും ആ ഈണത്തിൽ പാടിയാൽ. കവിത ചിത്രരൂപത്തിലായി മാറും. മനസ്സിൽ ചിത്രം വിടരുക തന്നെ ചെയ്യും. ആ ചിത്രം വിടുന്നത് ധ്യാനമാണ്. അപ്പോൾ അത് ധ്യാനമായി മാറി മനസ്സിൽ. ഇതൊരു ധ്യാനമാണ്. അപ്പോൾ ചിത്രലിപികളുണ്ട് ഭാരതത്തിൽ. അശോക ചക്രവർത്തിയുടെ ശാസനങ്ങളിൽ ചിത്രലിപികളുണ്ട്. ബ്രാഹ്മി ലിപികൾ ചിത്രലിപികളാണ്, മാതൃലിപികളാണ്. ആ ബ്രാഹ്മി ലിപികളിൽ എങ്ങനെയാണ് അത് കണക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് തമ്മിലൊരു അനുമാനമുണ്ട്. ആ അനുമാനം സമപ്രഖ്യാത ധ്യാനം സമപ്രഖ്യാതത്തിൽ നിന്നുണ്ടാവുന്നതാണ്. അനുമാനം എവിടുന്നാണ് കിട്ടുന്നത് വെച്ചാൽ ആ അനുമാനം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു ഭംഗിയുള്ള ചിത്രമായി മാറും. ചിത്രത്തെ മുഴുവൻ ലിപികൾ കൊണ്ട് സമർത്ഥിക്കാം. അപ്പം ചിത്രലിപികൾ സാധിക്കും. ഇതിപ്പം ഇന്നിപ്പോൾ ചിത്രലിപികളല്ലല്ലോ, ദേവന്മാരുടെ ലിപികളും മനുഷ്യരുടെ ലിപികളും ചിത്രലിപികൾ ബ്രാഹ്മി ലിപികളല്ല. അപ്പം അത് ആ ലിപിയുടെ അഥവാ അത് ആ വാക്കിൻ്റെ ആ വ്യാകരണത്തും കൊണ്ട് ആ വ്യാകരണം ഡിഫൈൻ ചെയ്തിട്ട് ആ വ്യാകരണം ഫോളോ ചെയ്താൽ ആ ചിത്രലിപിക്ക് കിട്ടുന്ന ചിത്രസദൃശമായ പൂർണ്ണത ഈ പദ്യത്തിന് കിട്ടുന്നു എന്നുള്ളതാണ്. നമ്മുടെ പദ്യങ്ങൾ രാമായണവും മഹാഭാരതവും ഒക്കെ കവിതാരൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആ കവിത വായിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ ചിത്രം വിടരും. ഇപ്പം മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ധ്യാനശ്ലോകം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ ചിത്രം വിടരും. അതിനാ ധ്യാനശ്ലോകം ധ്യാനശ്ലോകം വെച്ചിട്ടാണ് അവർ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ധ്യാനശ്ലോകം കൊണ്ട് ചിത്രം എങ്ങനെ വിടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കവിത പോലെയാണ്. കവിതയ്ക്കൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രമാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, വൃത്തശില്പം എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ ശാസ്ത്രം എന്താണ്, ആ ശാസ്ത്ര വിശകലനം എന്താണ്, അത് ഏത് രീതിയിൽ ഫോളോ ചെയ്താലാണ് അത് പൂർണ്ണതയിലെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ കവിതേൻ്റെ വൃത്തം വെച്ച് കവിത എഴുതുന്ന രീതിയൊന്നും ഇന്ന് കാണാൻ പോലും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ കവിതാ വിശകലനം എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് എല്ലാവരും ഇന്ന് പറയുന്നത്. അത് ബുദ്ധിമുട്ടുള്ള രീതിയിൽ തന്നെയാണ് പുസ്തകത്തിൽ എഴുതിയതും. മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഭാഷ ഭാഷയിലല്ല, അത് മനസ്സിലാക്കാൻ ആ ടേംസൊക്കെ മനസ്സിലാക്കി സാവധാനം ഒരു തിയറി മനസ്സിൽ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ തിയറി മനസ്സിലാക്കി ഡെവലപ്പ് ചെയ്തെടുത്താൽ ഈ പറഞ്ഞ ഇരുപത്തിനാല് വൃത്തങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ കവിതാ വിശകലനം ചെയ്താൽ കവിതയ്ക്ക് എത്ര നിലവാരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പല കവിതകളുണ്ട്, നമ്മളെ സംസ്കൃത കവിതകൾക്ക് ഒരുപാട് നിലവാരമുള്ളതായി വിശകലനം ചെയ്താൽ മനസ്സിലാവും. ഇന്നത്തെ കവിതയും പണ്ടത്തെ കവിതയും വിശകലനം ചെയ്താൽ രണ്ടും തുലവും വ്യത്യസ്തമാണെന്നും പണ്ടത്തെ കവിതകൾക്ക് അസാമാന്യമായ കഴിവും അഗാധവും ആയ ഒരു ആഴവുമുണ്ട് എന്ന് മനസ്സിലാവും. ആ ആഴത്തിലെത്താൻ, ആ കവിതയെ വിശകലനം ചെയ്യാൻ, ആ ചിത്ര സദൃശമായ ചിത്രത്തെ മനസ്സിൽ ചിത്രം വിടർത്താൻ, ഉൾമനസ്സിലെ ചിത്രം ആർക്കിടൈപ്പിക്കൽ, ആ ഉൾമനസ്സിലെ ചിത്രവുമായി വർണ്ണന ചെയ്യാൻ ഇതിന് കവിത തന്നെ വേണം. ആ കവിത ആ കാവ്യാത്മകതയുടെ ശാസ്ത്ര വിശകലനം, എങ്ങനെ എന്താണ് ആ കവിതയുടെ രഹസ്യം, എങ്ങനെയാണ് ആ കവിത എൻ്റെ മനസ്സിൽ ഇത്രയും സൗന്ദര്യം വരുത്തിയതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ശാസ്ത്ര വിശകലനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന വൃത്തശില്പം എന്നുള്ളത്. നമ്മളൊരു ഗാനം ആലപിച്ചാൽ, അത് ഏത് രാഗത്തിൽ ആലപിച്ചാൽ ആ ഗാനത്തിലൂടെ മനസ്സിൽ ചിത്രം വിടരുന്നു, മനസ്സിൽ ധ്യാനത്തിലെത്തുന്നു. കുറേ കവിത കവിത കുറേ പ്രാവശ്യം വായിച്ചാൽ മനസ്സ് ധ്യാനത്തിലെത്തും. ആ ധ്യാനത്തിൽ എങ്ങനെ എത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രം പോലെ അല്ലെങ്കിൽ ധ്യാന ശ്ലോകം പോലെ കുറേ വായിച്ചാൽ മനസ്സ് ധ്യാനത്തിലെത്തുന്നു. ആ പൂർണ്ണതയാണ് തേടുന്നത്. ആ പൂർണ്ണതയുടെ എക്സ്പ്ലനേഷനാണത്. ഒരു ചിത്രം വരച്ചാൽ ആ ചിത്രത്തെ നിങ്ങളെങ്ങനെ എഴുതും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ചിത്രലിപികൾ കൊണ്ട് സാധിക്കും, പണ്ട് കാലത്തെ ബ്രാഹ്മി ലിപികൾ കൊണ്ട് സാധിക്കും. ഈ കവിത കൊണ്ട് എങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചാൽ ഈ കവിത ഇതിൽ പറഞ്ഞ വ്യാകരണപ്രകാരം എഴുതുകയാണെങ്കിൽ ആ ചിത്രം വിടരുക തന്നെ ചെയ്യും എന്നുറപ്പ് തരുന്നു. ഇരുപത്തിനാല് വൃത്തങ്ങളുടെ നിർവചനവും ഒരുപാട് വൃത്തങ്ങളുണ്ട് ഇതിൽ രചിച്ചാലും അതിൻ്റെ ശാസ്ത്രത്തിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ കാവ്യാത്മകത വിടരുന്നതും ആ കവിത ചിത്രമായി മാറുന്നതും മനസ്സിൽ ഒരു പൂർണ്ണത, ആ കവിതയ്ക്കൊരു കലാമൂല്യം കിട്ടുന്നതുമാണ്. ആ കലാമൂല്യം എങ്ങനെ കിട്ടുന്നു, അതിൻ്റെ വിശകലന രീതി, വിശകലനം വളരെ ബുദ്ധിമുട്ടാണ്. സംഗീത വിശകലനം വളരെ ബുദ്ധിമുട്ടാണ്. കവിതയുടെ വിശകലനം ബുദ്ധിമുട്ടാണ്. കവിതയുടെ വിശകലനത്തിൽ ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ പദം കവിത എഴുതി, ആ കവിതയെ ഈരടികളാക്കി എഴുതി, അതിൻ്റെ വർണ്ണം തിരിച്ച്, അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഗണങ്ങളാക്കി തിരിച്ച്, ഇത്ര വർണ്ണങ്ങളുള്ള ഗണങ്ങളാക്കി തിരിച്ച്, ആ ഗണങ്ങളുടെ കോമ്പിനേഷൻ വെച്ച് ഇന്ന വൃത്തത്തിൽ നിന്ന് മനസ്സിലാക്കി ആ വൃത്തത്തിൽ ഈണം രചിച്ച് ആ ഈണത്തിൽ താളബോധത്തോടു കൂടി താളബോധത്തിൽ നിന്ന് രാഗത്തിലെത്തി അതിൻ്റെ പൂർണ്ണ നിർവചനം പാട്ടുപാടിയാൽ അത് ഒരു പൂർണ്ണമായ കവിതയായി, മനോഹര കവിതയായി, ഉൾമനസ്സിനെ തട്ടുന്ന കവിതയായി, ഉൾമനസ്സിലെ പൂർണ്ണതയുടെ പ്രതിഫലനമായി മാറി എന്നുള്ളത് അത്രയും നാച്ചുറാലിറ്റി, അത്രയും പ്രകൃതി വർണ്ണന, അത്രയും പ്രകൃതിയോട് താതാത്മ്യം അത് പ്രാപിച്ചു എന്ന് കാണുന്നു. ഇതിൻ്റെ വർണ്ണന, ഇതിൻ്റെ രീതി, ഇതിൻ്റെ ശാസ്ത്രീയ രീതിയിലുള്ള പുസ്തകമാണ് വൃത്തശില്പം. വായിച്ച് മനസ്സിലാക്കാൻ അസാമാന്യ കഴിവ് തന്നെ വേണം. മലയാള ഭാഷാ പണ്ഡിതന്മാർ പോലും പകച്ചു നിൽക്കുന്ന പുസ്തകം തന്നെയാണത്. ഇതിൻ്റെ കാവ്യവിശകലന രീതി ആണ് ഇത്. ഇത്രയും കേട്ടതിനും ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനും നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചത് മനസ്സിലാക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.